ആദ്യ രാത്രി. രചന sharfeena. അവതരണം jamsi.
പൂർവി ചായക്കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് മുൻവശത്തേക്ക് നടന്നു. ആ സമയം തന്നെ പാറു സ്റ്റെപ്പിറങ്ങി വന്ന് അവളോടൊപ്പം ചേർന്നു. പൂർവി അവൾക്കൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആ സമയം എല്ലാവരും പൂമുറ്റത്ത് ഇരുന്നു കൊണ്ട് കഴിഞ്ഞ ദിവസത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ഉണ്ണിയേ, നീ ആ പന്തലുകാരന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തായിരുന്നോ? ശിവൻ ഉണ്ണിയെ നോക്കി ചോദിച്ചു. ആ അച്ഛാ, അത് ഇന്നലെ തന്നെ കൊടുത്തായിരുന്നു, ഉണ്ണി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. കണ്ണാ. ഞാനുമെല്ലാം സെറ്റാക്കി അച്ഛാ. ശിവൻ എന്തോ ചോദിക്കാൻ പോകുന്നതെന്ന് മനസ്സിലായതിനാൽ കണ്ണൻ വേഗം അതിനുള്ള മറുപടി നൽകിയിരുന്നു. ഭക്ഷണത്തിന്റെ എല്ലാം കാര്യങ്ങളും നോക്കിയത് കണ്ണനായിരുന്നു. മറ്റു ചിലവുകളൊക്കെ നോക്കിയത് ശിവനായിരുന്നു. അവരുടെ സംസാരത്തിനിടയ്ക്കാണ് പൂർവി ചായയും കൊണ്ട് അങ്ങോട്ട് വന്നത്. ഹൈ, എന്റെ മരുമോള് ചായയും കൊണ്ട് വന്നല്ലോ, ശിവൻ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട നിമിഷം ഉണ്ണിയുടെയും കണ്ണന്റെയും മിഴികൾ അവരിലേക്കായി. അതിൽ ഒരാൾക്ക് പ്രണയം നിറഞ്ഞു വന്നെങ്കിൽ മറ്റൊരാൾക്ക് മറ്റെന്തോ ഭാവമായിരുന്നു. കണ്ണന്റെ പ്രണയം നിറച്ചുള്ള നോട്ടം കണ്ട് പാറു പിടച്ചിലോടെ അവനിലുള്ള നോട്ടം മാറ്റി. പൂർവിയാണെങ്കിൽ നോക്കാനേ പോയില്ല. പൂർവി നേരെ ശിവനടുത്തേക്ക് ചെന്ന് ചായ നീട്ടി. ശിവൻ ഒരു പുഞ്ചിരിയാലെ ആ ഒരു കപ്പ് ചായ കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, കേട്ടോ മക്കളെ, ഇനിയെന്നും നല്ല ചായ കുടിക്കാം. അതെന്താ അച്ഛ അങ്ങനെ പറഞ്ഞേ? അച്ഛൻ ഇതുവരെ കുടിച്ചത് കഷായമാണോ? കണ്ണൻ ശിവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതെ, കഷായം തന്നെയാ. നിന്റെ അമ്മ ഇല്ലാത്ത ഷുഗറിന്റെ പേരും പറഞ്ഞ് ഷുഗറില്ലാത്ത ചായയല്ലേ എന്നെ കുടിപ്പിച്ചു കൊണ്ടിരുന്നത്. ഇനി എന്റെ മക്കളോട് പറഞ്ഞാൽ മതിയല്ലോ, അവർ ഉണ്ടാക്കിത്തരും ഒന്നാന്തരം ചായ. അതും പറഞ്ഞ് ശിവൻ ചായ കുടിക്കാൻ തുടങ്ങി. അതൊക്കെ അച്ഛന്റെ നല്ലതിന് വേണ്ടിയല്ലേ, ഉണ്ണി ഗർവോടെ പറഞ്ഞു. ആ സമയം കൊണ്ട് പൂർവി എല്ലാവർക്കും ചായ കൊടുത്തു കഴിഞ്ഞിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇനി എനിക്ക് അവളുടെ കാടിവെള്ളം വേണ്ടേ വേണ്ട. എന്റെ മോളുടെ ചായ മതി എനിക്ക്. ശിവൻ അത് പറഞ്ഞുകൊണ്ട് ചായ ഒരിറുക്ക് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ശിവൻ പെട്ടുപോയത്. ഉള്ളിലേക്ക് ഇറക്കണോ അതോ പുറത്തേക്ക് തുപ്പണോ എന്ന അവസ്ഥയിൽ നിന്നുപോയി. പൂർവിയുടെ ആകാംക്ഷയോടെയുള്ള നോട്ടം കണ്ടപ്പോൾ ശിവന് തുപ്പാൻ തോന്നിയില്ല. ശിവൻ അത് എങ്ങനെയൊക്കെയോ ഇറക്കിക്കൊണ്ട് പൂർവിയോട് കൈ ഉയർത്തി സൂപ്പർ എന്ന് കാണിച്ചു. അതോടെ പൂർവിയുടെ മുഖം വിടർന്നു. കണ്ണനും ഉണ്ണിയും ശിവന്റെ മുഖത്തെ എക്സ്പ്രഷൻ ശ്രദ്ധിക്കാത്തതിനാൽ അവരും കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഇരുവരും പരസ്പരം ദയനീയമായി നോക്കി. എന്നിട്ട് ശിവനെയും. കാരണം ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം ടിൻ പരസ്പരം മാറിപ്പോയതിനാൽ ഉപ്പാണ് ചേർത്തത്. അത് പൂർവി അറിഞ്ഞതുമില്ല. ശിവന്റെ മുഖം ആ നേരം ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെയായിരുന്നു. അത് കാണെ കണ്ണനും ഉണ്ണിയും ചിരി കടിച്ചു പിടിച്ചു നിന്നു. എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു മോളെ, ശിവൻ ആത്മഗതം പറഞ്ഞു.
പൂർവി, ചായ സൂപ്പർ. കണ്ണൻ പൂർവിയെ നോക്കി വരുത്തി തീർത്ത ചിരിയോടെ പറഞ്ഞു. ഉണ്ണിയും അവളെ നോക്കി പുഞ്ചിരിച്ച് കാണിച്ചു. അതിൽ പൂർവിയുടെ മിഴികൾ കൂടുതൽ വിടർന്നു. എൻ്റെ പൂർവി എന്തുണ്ടാക്കിയാലും സൂപ്പറല്ലേ? പാറു പൂർവിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. മറുകൈയാൽ ഒരു കപ്പ് ചായ എടുത്തു. അത് കാണെ കണ്ണൻ വേഗം അവളെ തടയാനൊരുങ്ങി. ആ നിമിഷം തന്നെ കണ്ണൻ്റെ തുടയിൽ ശിവൻ്റെയും ഉണ്ണിയുടെയും കൈകൾ അമർന്നിരുന്നു. കണ്ണൻ ദയനീയമായി അവർ ഇരുവരെയും നോക്കി. അത് അവർ ഇരുവരും കാര്യമാക്കിയതേയില്ല. പാറു ചായ വായിൽ വെച്ച നിമിഷം തന്നെ വായും പൊത്തി പുറത്തേക്ക് ഓടിയിരുന്നു. പാറുവിൻ്റെ ഓട്ടം കണ്ട് പൂർവി വേവലാതിയോടെ അവളുടെ പുറകെ പോയി. പാറു വായിലുള്ള ചായ ആഞ്ഞു തുപ്പി. എന്ത് ചായയാടി നീ ഉണ്ടാക്കിയത്? ഉപ്പിട്ട ചായയോ? പാറു പൂർവിയെ നോക്കി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് ഉപ്പോ? പൂർവി മനസ്സിലാവാതെ ചോദിച്ചു. അതെ, നീ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പാണ് ചായയിൽ ചേർത്തത്. പാറു അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, അപ്പോ അവരുടെ ചായയിലും ഉപ്പാണോ? പൂർവി ഇപ്പം കരയുമെന്നായി. അന്നേരമാണ് ഉണ്ണിയുടെ ആസ്ഥാനത്തെ ഡയലോഗ്. എന്നാലും പൂർവി, നീ ഇങ്ങനെ ഉപ്പിട്ട ചായയാണ് കൊടുക്കുന്നതെങ്കിൽ താമസിക്കാതെ എൻ്റെ അച്ഛൻ പ്രഷർ രോഗിയായത് തന്നെ. അതും പറഞ്ഞ് ഉണ്ണി പൂർവിയെ നോക്കി പൊട്ടിച്ചിരിച്ചു. ആ ചിരി കണ്ണനിലേക്കും പാറുവിലേക്കും എത്തി. പിന്നെ അവിടെ കൂട്ടച്ചിരി മുഴങ്ങി. പൂർവിക്ക് അവരെല്ലാവരും തന്നെ കളിയാക്കുന്നത് പോലെ തോന്നി. അവൾ ഓരോരുത്തരെയും മാറി മാറി നോക്കി. എന്നാലും അച്ഛാ, എന്തൊക്കെ ഡയലോഗായിരുന്നു. അതും പറഞ്ഞ് ഉണ്ണി വായിൽ കൈവച്ചുകൊണ്ട് ചിരിച്ചു. അത് കേട്ടപ്പോൾ മറ്റു രണ്ടുപേരുടെയും ചിരി കൂടി. പൂർവി ഒരു ആശ്രയത്തിനെന്നോണം തൻ്റെ കൂടപ്പിറപ്പിനെ നോക്കി. എവിടെ? പാറു അവിടെ വയറും പൊത്തി കുനിഞ്ഞു ചിരിക്കുകയാണ്. അവളുടെ തൊണ്ടക്കുഴിയിൽ ഒരു ഗദ്ഗതം വന്നു നിറഞ്ഞു. ശിവൻ പക്ഷേ പൂർവിയുടെ ഇപ്പം കരയുമെന്നുള്ള മുഖഭാവം കണ്ട് പാവം തോന്നിയതിനാൽ മക്കളുടെ നേരെ ദേഷ്യപ്പെട്ടു. നിർത്തടാ രണ്ടിൻ്റെയും ചിരി. ഇത് കേട്ട് മൂവരുടെയും ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. നിങ്ങളിങ്ങനെ ചിരിക്കാൻ മാത്രം ഇവിടെ ഇപ്പോൾ എന്താ ഉണ്ടായത്? ശിവൻ അവരെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും പൂർവിയുടെ കരച്ചിൽ ഇങ്ങെത്തിയിരുന്നു. സോറി അച്ഛാ, അറിയാതെ പറ്റിപ്പോയതാ. പൂർവി ഒരു ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അന്നേരമാണ് എല്ലാവരും അവളുടെ മുഖഭാവം ശ്രദ്ധിച്ചത്. ഉണ്ണിക്ക് അത് കണ്ട് ഉള്ളിലെവിടെയോ കുത്തിപ്പിടിക്കുന്നത് പോലെ തോന്നി. മക്കളെ, ഇതത്ര നല്ല സ്വഭാവമൊന്നുമല്ലാട്ടോ. മോളുടെ കയ്യിൽ നിന്ന് ഒരു കയ്യബദ്ധം വന്നു പോയതിന് ഇങ്ങനെ ചിരിക്കേണ്ടായിരുന്നു. അത് മോളെ കളിയാക്കുന്നത് പോലെ ആയില്ലേ? പാവം കുട്ടി, അതിന് നല്ല വിഷമമായിട്ടുണ്ട്. പറഞ്ഞു കഴിഞ്ഞ് ശിവൻ മൂവരെയും കൂട്ടിപ്പിടിച്ച് നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. ഈ സമയം പൂർവി തൻ്റെ റൂമിലെ ബാത്റൂമിലിരുന്ന് വിങ്ങി വിങ്ങി കരയുകയായിരുന്നു.
പൂർവിയെ നോക്കി റൂമിൽ വന്നതായിരുന്നു ഉണ്ണി. അന്നേരമാണ് ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടത്. അപ്പോ അവള് അതിനകത്താണുള്ളതെന്ന് ഉണ്ണിക്ക് മനസ്സിലായി. അവൻ അവളെയും കാത്ത് ബെഡിലിരുന്നു ഫോൺ നോക്കാൻ തുടങ്ങി.
കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഉണ്ണിയുടെ ശ്രദ്ധ അങ്ങോട്ടായി. പൂർവി ഒരുപാട് കരഞ്ഞതിനാൽ മുഖമൊക്കെ ആകെ ചുവന്നിരുന്നു. അത് ആർക്കും മനസ്സിലാവാതിരിക്കാൻ മുഖം നന്നായി കഴുകിക്കൊണ്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി. അന്നേരമാണ് ബെഡിലിരുന്ന് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഉണ്ണിയെ കാണുന്നത്. അവൻ്റെ നോട്ടത്തിൽ അവളൊന്ന് പതറിയെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവനെ നോക്കി. പൂർവിയുടെ ചുവന്ന മിഴികൾ കണ്ടെങ്കിലും ഉണ്ണി കരുതി മുഖം കഴുകിയത് കൊണ്ടായിരിക്കുമെന്ന്. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടപ്പോൾ അവന് ആശ്വാസമായി. ഓ പൂർവി, ഞാൻ പേടിച്ചു പോയി. ഞാൻ കരുതി നേരത്തെ കഴിഞ്ഞ കാര്യം തനിക്ക് വിഷമമായെന്ന്. അവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾക്ക് ഒന്നും തോന്നിയില്ല. ഉണ്ണിയെ അവൾ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. എന്തിനു ഞാൻ വിഷമിക്കണം? നിങ്ങളൊക്കെ തമാശ പറഞ്ഞതല്ലേ? അതും പറഞ്ഞവൾ ഒരു തെളിച്ചമില്ലാത്ത പുഞ്ചിരി അവന് നൽകി. കണ്ടാ, പൂർവിക്ക് മനസ്സിലായി നമ്മൾ തമാശ പറഞ്ഞതാണെന്ന്. എന്നിട്ട് അച്ഛൻ വെറുതെ എന്തൊക്കെയോ പറഞ്ഞു. ഉണ്ണി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. പൂർവിക്ക് അത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം വന്നു മൂടി. അച്ഛന് പോലും മനസ്സിലായി. എന്നിട്ടെന്താ ഉണ്ണിയേട്ടന് മനസ്സിലാവാത്തെ എൻ്റെ വിഷമം? പെട്ടെന്നാണ് ഉണ്ണിയൊരു തോർത്തെടുത്ത് അവളുടെ മുഖം അമർത്തി തുടച്ചത്. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ പൂർവി ഞെട്ടിക്കൊണ്ടവനെ നോക്കി. പക്ഷേ അവനിൽ യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഡോറിൽ ആരോ തട്ടിയത്. അവൻ വേഗം തോർത്തവിടെ വെച്ച് ഡോർ തുറക്കാൻ ചെന്നു. യശോദയായിരുന്നു അത്. എന്താ അമ്മേ? യശോദയെ കണ്ടപ്പോൾ തന്നെ ഉണ്ണി ചോദിച്ചു. അത് മോനെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. നീ മോളെയും കൂട്ടി അയൽ വീട്ടിലൊക്കെ പോയി വാ. കണ്ണനും വരുന്നുണ്ട്. അതെന്തിനാ അമ്മേ അവിടെയൊക്കെ പോകുന്നേ? അവൻ സംശയത്തോടെ ചോദിച്ചു. അതങ്ങനെയാ, അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി, ഇങ്ങോട്ട് ചോദ്യം വേണ്ട. യശോദ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വയ്യ വരാൻ, വേണേൽ അമ്മ തന്നെ കൂട്ടിപ്പൊക്കോളൂ. അത് തന്നെയാടാ ഞാനും പറയുന്നത്. ഇരുവരെയും അമ്മ തന്നെ കൂട്ടിച്ചെന്നാൽ മതി. ഇവരുടെ സംസാരം കേട്ടുകൊണ്ടുവന്ന കണ്ണനും ഉണ്ണിയുടെ പക്ഷം ചേർന്ന് പറഞ്ഞു. കണ്ണൻ്റെ കൂടെ പാറുവുമുണ്ടായിരുന്നു. അവൾ വേഗം പൂർവിയുടെ അടുത്തേക്ക് ചെന്നു. അല്ല, ഇത് നല്ല കാര്യമായി പോയി. ഞാനാണോ ഇവരെ കല്യാണം കഴിച്ചത്? യശോദ ഒരു കാര്യം പോലെ പറഞ്ഞു. പ്ലീസ് അമ്മേ, ഈ പ്രാവശ്യം അമ്മ കൂടെ പോ. പിന്നെ ബന്ധുവീട്ടിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം. കണ്ണൻ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ട് പാറു കണ്ണനെ കൂർപ്പിച്ചു നോക്കി. അങ്ങനെ ഒരുപാട് നേരത്തെ വാഗ്വാദങ്ങൾക്ക് ശേഷം അമ്മ തന്നെ പോകാമെന്നേറ്റു. അത് പൂർവിയിലും പാറുവിലും ചെറിയ വിഷമമുണ്ടാക്കി. അവർ ആഗ്രഹിച്ചത് തങ്ങളുടെ പാതികളുടെ കൂടെ പോകണമെന്നായിരുന്നു.
എന്നാൽ കണ്ണനും ഉണ്ണിക്കും വീടുകൾ തോറും കയറിയിറങ്ങി വെള്ളം കുടിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. അതാണ് നൈസായി ഒഴിവായത്. എന്നാൽ നിങ്ങൾ ചെന്ന് വേഗം ഒരുങ്ങി വാ മക്കളെ, അപ്പോഴേക്കും ഞാനും ഈ വേഷമൊന്ന് മാറട്ടെ. അതും പറഞ്ഞ് യശോദ താഴേക്ക് ചെന്നു. അത് കേട്ട് കണ്ണൻ ഒരു കള്ളച്ചിരിയോടെ പാറുവിനെ നോക്കി. അത് കണ്ട് ഉണ്ണിയും പൂർവിയെ നോക്കി ഒരു ചിരി പാസാക്കി. വാ പൂർവി, നമുക്ക് ഒരുങ്ങിയിട്ട് വരാം. ആദ്യം നീ എന്നെ ഒരുക്കിത്താ, എന്നിട്ട് നീ ഒരുങ്ങിക്കോ. പാറു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ണനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താടി നിനക്ക് സ്വന്തമായി ഒന്നും ചെയ്യാൻ അറിയില്ലേ? കണ്ണൻ വീർപ്പിച്ച മുഖത്തോടെ പറഞ്ഞു. അവന് എങ്ങനെയെങ്കിലും അവളെ അടുത്ത് കിട്ടണമെന്നുണ്ടായിരുന്നു. ആ മോഹത്തെയാണ് പാറു വേരോടെ നുള്ളിക്കളഞ്ഞത്. ഇല്ല, അറിയില്ല. എനിക്കെല്ലാം ചെയ്തു തരുന്നത് എൻ്റെ പൂർവിയാ. അതും പറഞ്ഞ് പാറു പൂർവിയുടെ തോളിലൂടെ കൈയിട്ട് അവന് നേരെ കൊഞ്ഞനം കാട്ടിക്കൊണ്ട് പൂർവിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് നടന്നു. ഇവരുടെ സംസാരമൊക്കെ കേട്ട് കൗതുകത്തോടെ നിന്ന പൂർവി പാറുവിൻ്റെ വലിയിൽ അവളോടൊപ്പം നടന്നു. പോകുന്ന പോക്കിൽ അവൾ ഉണ്ണിയെ നോക്കാനും മറന്നില്ല. പക്ഷേ ഉണ്ണി കണ്ണനോടെന്തോ ചിരിച്ച് സംസാരിക്കുകയാണ്. പക്ഷേ കണ്ണൻ്റെ മിഴികൾ പാറുവിൽ തന്നെയായിരുന്നു. ഇതൊക്കെ കണ്ട് പൂർവിക്ക് ആകെ വിഷമമായി. ഉണ്ണിയേട്ടൻ എന്താ എന്നെ നോക്കാത്തേ? പൂർവി നിരാശയോടെ ഓർത്തു. അയ്യോ പാറുട്ടി, ഇതെന്താ ചുവന്ന് കല്ലിച്ച് കിടക്കുന്നേ? പൂർവി പാറുവിന് ധാവണി ഷോളിൻ്റെ അറ്റം ഇടുപ്പിൽ കുത്താൻ നേരമാണ് അവളുടെ വയറിലൊക്കെ ചുവന്ന പാട് കണ്ടത്. അത് കാണെ അവൾ പേടിച്ചു. അവൾക്കറിയില്ലായിരുന്നു അതെന്താണെന്ന്. അത് കേൾക്കെ കഴിഞ്ഞ ദിവസത്തെ ഓർമ്മയിൽ പാറുവിൻ്റെ മുഖം ചുവന്നു വന്നു. പൂർവി വെപ്രാളത്തോടെ അവിടെ തടവിക്കൊണ്ട് പറഞ്ഞു, വാ, നമുക്ക് അമ്മയോട് പറഞ്ഞ് എന്തേലും മരുന്ന് വാങ്ങി പുരട്ടാം. ഇത് കേട്ട് പാറു ഞെട്ടിക്കൊണ്ട് പൂർവിയെ നോക്കി. ഒരു നിമിഷം അവൾ തലയിൽ കൈവച്ചുകൊണ്ട് പൂർവിയെ നോക്കി. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? വാ നടക്ക്, കുറച്ചുകൂടി കഴിഞ്ഞാൽ മരുന്ന് കൊണ്ടൊന്നും പോകില്ല. അതും പറഞ്ഞ് പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് പൂർവി പുറത്തേക്ക് നടക്കാനൊരുങ്ങി. അതിലുണ്ടായിരുന്നു തൻ്റെ കൂടപ്പിറപ്പിനോടുള്ള സ്നേഹവും ആദിയും. നിക്ക് നിക്ക്, നീ എവിടേക്കാ എന്നെ കൊണ്ടുപോണേ? അമ്മയുടെ അടുത്തേക്ക്. പൂർവി ഉടനെ തന്നെ പറഞ്ഞു. എന്തിനു വേണ്ടി? പാറു അവളുടെ കൈ വിടിയിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പൂർവിയുടെ മുഖത്തെ വെപ്രാളത്തിൽ തന്നെ അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നും ഉണ്ണിയുമായിട്ട് ഒരു ഫിസിക്കൽ റിലേഷനും നടന്നിട്ടില്ല എന്ന് ഏകദേശം അവൾക്ക് മനസ്സിലായി. അപ്പോ ഞാൻ പറയുന്നതൊന്നും നീ കേട്ടില്ലേ? പൂർവി കടുപ്പിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ പാറുവിന് ചിരിയാണ് വന്നത്. അവൾ പൂർവിയെ നോക്കി പൊട്ടിച്ചിരിച്ചു. അത് കാണേ പൂർവി അവളെ കൂർപ്പിച്ചു നോക്കി. അത് കാണേ പാറു സ്നേഹത്തോടെ പൂർവിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു, എൻ്റെ പൊട്ടി, ഇത് അങ്ങനെ അമ്മയ്ക്കൊന്നും കാണിക്കാൻ പാടില്ല. അതെന്താ കാണിച്ചാൽ? പൂർവി അമ്പരപ്പോടെ ചോദിച്ചു. സത്യം പറയൂ പൂർവി, നിനക്ക് ഇതെന്താണെന്ന് മനസ്സിലായില്ലേ?
പാറു നാണത്തോടെ കാൽവിരലാൽ നിലത്ത് കളം വരച്ചുകൊണ്ട് ചോദിച്ചു. മനസ്സിലാവാത്തോണ്ടല്ലേ ഞാൻ നിന്നോട് ചോദിക്കുന്നേ? പാറുവിൻ്റെ കോപ്രായം കണ്ട് പൂർവി അന്തം വിട്ടുകൊണ്ട് പറഞ്ഞു. അത് ഈ കല്യാണം കഴിഞ്ഞുള്ള എല്ലാ പെണ്ണിൻ്റെ ദേഹത്തും ഇതുപോലെ അടയാളങ്ങൾ വരും. അത് പറയുമ്പോൾ തന്നെ പാറുവിൻ്റെ മുഖം നാണത്താൽ ചുവന്നു പോയി. പാറുവിന് അവളോട് എല്ലാം തെളിയിച്ച് പറയാൻ സ്ത്രീ സഹജമായ നാണം തോന്നി. എന്നിട്ട് എൻ്റെ ദേഹത്തൊന്നുമില്ലല്ലോ ഇതുപോലുള്ള പാട്? പൂർവി സംശയത്തോടെ പറഞ്ഞു. പൂർവിയുടെ ചോദ്യം കൂടിയായപ്പോൾ അവൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു മണ്ണും പിണ്ണാക്കും അറിയില്ലെന്ന് മനസ്സിലായി. പിന്നെ പാറു അവളോട് പറയാൻ തന്നെ തീരുമാനിച്ചു. പൂർവി, ഇത് എൻ്റെ കണ്ണേട്ടനിൽ നിന്നുള്ള പ്രണയമുദ്രകളാണ്. അത് പറയുമ്പോൾ പാറുവിൻ്റെ മുഖം വല്ലാതെ ചുവന്നിരുന്നു. അങ്ങനെ വെച്ചാൽ? പൂർവി എന്നിട്ടും മനസ്സിലാവാതെ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ പൊട്ടി, എന്നിട്ടും നിനക്ക് മനസ്സിലായില്ലേ? ഇങ്ങടുത്ത് വാ. അതും പറഞ്ഞ് പാറു പൂർവിയെ വലിച്ച് ചെവിയോരം എന്തോ രഹസ്യം പോലെ പറഞ്ഞു. പാറു പറയുന്നത് കേട്ടപ്പോൾ പൂർവിയുടെ മുഖവും ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു വന്നു. ഇപ്പോ എല്ലാം ക്ലിയറായല്ലോ, പാറു അവളിലെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. ഓ, പൂർവി ചമ്മലോടെ മൂളി. ആട്ടെ, നിന്റെ ഒന്നും കഴിഞ്ഞില്ലേ? പാറുവിന് താൻ സംശയിച്ചത് ശരിയാണോ എന്നറിയാൻ വേണ്ടി പൂർവിയോട് ചോദിച്ചു. അത് കേട്ട് അവൾ വിഷമത്തോടെ പറഞ്ഞു. ഇല്ല, ഉണ്ണിയേട്ടന് ഉറക്കം വന്നതിനാൽ വേഗം ഉറങ്ങി. എന്താ ഉറങ്ങിന്നോ? എന്തോ കേൾക്കാൻ പാടില്ലാത്തത് കേട്ട പോലെ പാറു ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ഇത്രയും സമയം പാറു കരുതിയത് പൂർവി വഴങ്ങാത്തത് കൊണ്ടായിരിക്കും അവരുടെ ഇടയിൽ ഒന്നും നടക്കാത്തത് എന്നായിരുന്നു. പക്ഷേ നേരെ തിരിച്ചാണെന്നറിഞ്ഞപ്പോൾ പാറു ഞെട്ടിയിരുന്നു. അവളുടെ കേട്ടറിവിൽ ആദ്യരാത്രി എന്നത് തൻ്റെ ഇണയോടൊപ്പമുള്ള എന്നും മനസ്സിൽ സൂക്ഷിക്കാനുള്ള ഉറക്കമില്ലാത്ത ഒരു സുന്ദര രാത്രിയെന്നാണ്. അത് അവരോടൊപ്പമുള്ള എല്ലാ രാത്രികളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. എല്ലാ രാത്രികളെയും പോലെ മറവിയിലേക്ക് ആണ്ടുപോവാത്ത ഒരു സുന്ദര രാത്രികളിലൊന്ന് ആദ്യരാത്രി.